അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുവിന്റെ അതിമനോഹരമായ നാമങ്ങളെ പരിചയപ്പെടുത്തുന്ന മഅല്ലാ എന്ന റമദാൻ പ്രോഗ്രാമിൻ്റെ 13-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്നത് അല്ലാഹുവിന്റെ അൽമന്നാൻ എന്ന നാമമാണ്. മന്നാൻ എന്ന് പറഞ്ഞാൽ രണ്ട് അർത്ഥങ്ങളാണ് അതിന് ഭാഷയിലുള്ളത്. ഒന്നാമത്തേത് ധാരാളമായി അനുഗ്രഹങ്ങൾ ചെയ്യുന്നവൻ എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക്, തൻ്റെ സൃഷ്ടികൾക്ക്, ചരാചരങ്ങൾക്ക് ധാരാളമായി അനുഗ്രഹങ്ങൾ ചെയ്യുന്നവനാണ്. ഉദാഹരണമായി വിശുദ്ധ ഖുർആൻ തന്നെ ഇതേ പദം പ്രയോഗിച്ച് ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം. അല്ലാഹു വിശ്വാസികൾക്ക് നൽകിയ അതിമനോഹരമായ അനുഗ്രഹമാണ് അവരിൽ നിന്ന് അവർക്കൊരു ദൂതനെ നിയോഗിച്ചു എന്നുള്ളത്. അപ്പൊ ഇതാണ് ഒന്നാമത്തെ ഈ നാമത്തിന്റെ അർത്ഥം. ഇതിന് മറ്റൊരു അർത്ഥം കൂടിയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ മനുഷ്യരിങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളത് ആകെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ മാത്രമാണ്. വആതാകും മിൻ കുല്ലി മാ സഅൽതുമു വഇൻ തഉദ്ദു നിഅമതല്ലാഹി ലാ തുഹ്സുഹാ. നിങ്ങൾ ചോദിച്ചതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഓരോന്നോരോന്നായി നിങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തുവാൻ ശ്രമിച്ചാൽ ഇല്ല, നിങ്ങൾക്കതിന് സാധിക്കുകയില്ല. അപ്പൊ ഈ രണ്ട് തലങ്ങളിൽ നിന്നുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അൽമന്നാൻ എന്നുള്ള നാമം സ്വീകരിച്ചിട്ടുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു മനുഷ്യൻ നമസ്കരിക്കുന്നത് കണ്ടു. അദ്ദേഹം അള്ളാഹുവിൻ്റെ നാമങ്ങൾ വിളിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. ലാ ഇലാഹ ഇല്ലാ അൻത ലാ ശരീക ലക് മന്നാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. നീ മന്നാനാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോ സഹാബാക്കളോട് റസൂൽ ചോദിച്ചു, അദ്ദേഹം എന്ത് വെച്ചാണ് വിളിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയുമോ? അവർ പറഞ്ഞു, ഇല്ല, ഞങ്ങൾക്കറിയില്ല. അപ്പൊ റസൂല് പറഞ്ഞു, അള്ളാഹുവിൻ്റെ അതിമഹത്തായ നാമം വെച്ചുകൊണ്ടാണ് അള്ളാഹുവിനെ വിളിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. ഇതേ ആശയം നേരെ മനുഷ്യരുടെ അടുത്തേക്ക് ചെന്നാൽ അത് വളരെ മോശപ്പെട്ട ആശയമാണ്. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ചെയ്ത കർമ്മങ്ങൾ എടുത്തു പറയുന്നതിന് മന്ന എന്നാണ് പറയുക. യാ അയ്യുഹല്ലദീന ആമനു ലാ തുബ്തിലു സദഖാതികും ബിൽ മന്നി വൽ അദ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും മണ്ണ് കൊണ്ട് നിങ്ങളുടെ കർമ്മങ്ങളെ പാഴാക്കി കളയരുത് എന്ന്. അതുപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യദ്ഖുലുൽ ജന്നത മന്നാനുൻ, ചെയ്തു പോയ സൽക്കർമ്മങ്ങൾ എടുത്തു പറയുന്നവൻ, കണക്ക് പറയുന്നവൻ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അല്ലാഹുവിലേക്ക് ചേർത്ത് പറയുമ്പോൾ പുണ്യകരമായ കാര്യവും അതേസമയം മനുഷ്യരത് ചെയ്യുമ്പോൾ വളരെ മോശപ്പെട്ട കാര്യവുമായിട്ട് പരിചയപ്പെടുത്തുന്ന കാര്യമാണ് മന്ന് എന്നുള്ളത്. അല്ലാഹു മന്നാനാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുകയാണ് വേണ്ടത്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.